ഹലോ, അപ്പോൾ കണ്ണൻകുട്ടിയുടെ മുഖത്തെ പല നവരസങ്ങളും ഇങ്ങനെ മിന്നി മറയുന്നത് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഫിസിക്കലി ഇപ്പോൾ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റുകൾ, മെഡിസിൻസ്, അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ പല്ലിൻ്റെ കാര്യം. അവർക്ക് തന്നെ പല്ല് തേക്കാനോ അതുപോലെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സി പി കുട്ടികൾക്ക് എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ചില കുട്ടികളൊക്കെ വായൊക്കെ അങ്ങനെ കുലുക്കുഴിഞ്ഞ് കഴുകുക അതൊക്കെ പറ്റുന്ന കുട്ടികളുണ്ടായിരിക്കും. പക്ഷേ കണ്ണൻകുട്ടിക്ക് അതൊന്നും പറ്റില്ല കേട്ടോ. വായിലിപ്പോൾ നമ്മൾ ഗ്ലാസ്സിൽ വെള്ളം കൊടുത്താൽ തന്നെ ചുണ്ട് ഇങ്ങനെ മൊത്തി മൊത്തി നമ്മൾ കുടിക്കില്ലേ, അങ്ങനെ കുടിക്കാൻ പറ്റില്ല. നമ്മൾ വായിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് അവന് ഇറക്കാനേ പറ്റുള്ളൂ. അതുപോലെ വായ കഴുകാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റില്ല. അപ്പോൾ അതൊക്കെ മുഴുവനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് അല്ലേ. അപ്പോൾ ആദ്യമൊക്കെ അവൻ്റെ മെഡിസിൻസിൻ്റെ ഒരു സൈഡ് എഫക്റ്റായിട്ട് അവൻ്റെ പല്ലുകളൊക്കെ നല്ല രീതിയിൽ കേടായിട്ട് പൊട്ടിപ്പൊടിഞ്ഞൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന പല്ലുകൾക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അണക്കിലത്തെ രണ്ട് മൂന്ന് പല്ലുകളിൽ ചെറിയൊരു ഇങ്ങനെ ബ്ലാക്ക് കളർ പോലെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം ഭക്ഷണം കൊടുക്കുമ്പോഴും നമ്മൾ പല്ലൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ എന്താ പറയുക, സാധാരണ കുഞ്ഞുങ്ങളുടെ അത്രയ്ക്ക് നമുക്ക് ഇവരെ കെയർ ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം ഞാൻ മിക്ക ദിവസങ്ങളിലും ഇപ്പോൾ ചെറുനാരങ്ങയൊക്കെ എടുത്തിട്ട് ചെറുനാരങ്ങയും ഉപ്പൊക്കെ കൂട്ടി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് പല്ലിൻ്റെ കളറൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഞാൻ അവൻ്റെ വായിൽ ചെറുനാരങ്ങയുടെ തൊലിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് കൊടുക്കാട്ടോ പല്ല് തേക്കാനായിട്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ കണ്ണനാണെങ്കിലേ ശരിക്കും നമുക്കിങ്ങനെ പല്ലിനൊക്കെ വേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഉപ്പ് പുളിയൊക്കെ നമ്മുടെ പല്ലിലേക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര പെയിനായിരിക്കും അല്ലേ. പക്ഷെ കണ്ണൻ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ആൾക്ക് ഭയങ്കര എന്തോ ഒരു ഇഷ്ടമൊക്കെ തോന്നി ആ പുളിയൊക്കെ വായിലേക്ക് വന്നപ്പോഴേ ആളതിങ്ങനെ വായ തുറന്ന് തരുന്നുമുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ ആകെ ചളുങ്ങി പിളുങ്ങിയൊക്കെ ഉള്ളൊരു മുഖം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ആൾ ആ ചെറുനാരങ്ങയുടെ നീര് ഇറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ചെറിയൊരു കളറൊക്കെ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലത്തെ പല്ല് നമുക്ക് എപ്പോഴും ക്ലീൻ ചെയ്യുന്നത് പോലെ അണക്കലത്തെ ചിലപ്പോൾ ക്ലീൻ ചെയ്യാൻ പറ്റില്ല. വിരലിട്ടിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ നല്ല കടി കിട്ടാറുണ്ട് കേട്ടോ കണ്ണൻകുട്ടിയുടെ കയ്യിൽ നിന്ന്. കുഞ്ഞിക്കുറുമ്പുകളൊക്കെ ഉണ്ട് നമ്മുടെ കണ്ണൻകുട്ടിയുടെ കയ്യിലേ.